ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അവസാന യാത്രയ്ക്കായി പോകുന്നത് CPM-ന് സഹിക്കുന്നില്ല. അപ്പൻ ഹിന്ദുവായിരുന്നുവെങ്കിൽ പയ്യാമ്പലം ബീച്ചോ തിരുനാവായയിലോ വലിയ ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൻ ക്രിസ്ത്യാനിയായിപ്പോയി. അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ ലാറ്റിൻ കത്തോലിക് എന്നാണ്, അല്ലാതെ ജാതിയില്ല മതമില്ല എന്നല്ല. ലോക ജനത അറിയുക, കമ്മ്യൂണിസ്റ്റ് ചതി, പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതി, കൊടും ക്രൂരത. ഹൃദയം തകർന്ന കുറിപ്പായി ഇതിനെ കാണണം. കഴിഞ്ഞ ദിവസം അന്തരിച്ച മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണിത്. മെഡിക്കൽ കോളേജിന് അപ്പന്റെ മൃതശരീരം ദാനം കൊടുക്കാൻ പറഞ്ഞു എന്ന CPM വാദത്തെ വിമർശിച്ചാണ് ആശയുടെ കുറിപ്പ്. മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ അവസാന യാത്രയയപ്പം ചതിയിലൂടെ എന്ന് മകൾ ആശാ ലോറൻസ് പറയുന്നു. താൻ മരിച്ചാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യണമെന്ന് പിതാവ് പറഞ്ഞിട്ടില്ല എന്ന് ആശാ ലോറൻസ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ലോറൻസിനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. എന്നാൽ അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ മതപരമായ ചടങ്ങുകളോടെ ആയിരുന്നു എന്നും ആശാ ലോറൻസ് വ്യക്തമാക്കി. 4 മക്കളുടെ വിവാഹം നടന്നത് പള്ളിയിൽ വെച്ചാണ്. അതിനെല്ലാം ലോറൻസ് പങ്കെടുത്തിട്ടുണ്ട്. പേരക്കുട്ടികളുടെ മാമോദീസയ്ക്കും തന്റെ പിതാവ് പങ്കെടുത്തിട്ടുണ്ട് എന്നും അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ തന്നെ ആയിരുന്നുവെന്നും ആശ പറഞ്ഞു. ആരെയോ ബോധിപ്പിക്കാനുള്ള നാടകമാണിപ്പോൾ നടക്കുന്നത് എന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടി അടിമ ആയതിനാലാണ് പിതാവിനോടുള്ള കമ്മ്യൂണിസ്റ്റ് ചതിക്ക് മൂത്ത മകൻ കൂട്ടുനിൽക്കുന്നത് എന്നും അവർ തുറന്നടിച്ചു. ലോകജനത അറിയുക, കമ്മ്യൂണിസ്റ്റ് ചതി, പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതി, കൊടും ക്രൂരത എന്ന അടിക്കുറിപ്പോടെയാണ് ആശ പോസ്റ്റ് പങ്കിട്ടത്. പാർട്ടി അടിമ ആയതിനാൽ പിതാവിനോടുള്ള കമ്മ്യൂണിസ്റ്റ് ചതിക്ക് മൂത്ത മകൻ കൂട്ടുനിൽക്കുന്നു എന്നും അവർ പറയുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ആശുപത്രിയിലായിരുന്നു MM ലോറൻസിന്റെ അന്ത്യം. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം മെഡിക്കൽ കോളേജിന് വിട്ടുനൽകും എന്നായിരുന്നു CPM വാദം. അവസാന യാത്രയപ്പം ചതിയിലൂടെ. അപ്പൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പന് മെഡിക്കൽ കോളേജിന് ദാനം കൊടുക്കാൻ. അപ്പന്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയത് കലൂർ പൊറ്റക്കുഴി പള്ളി സെമിത്തേരിയിൽ എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളോടെയും അകമ്പടിയോടെയും ആയിരുന്നു. ഞങ്ങൾ 4 മക്കളുടെ വിവാഹം പള്ളിയിൽ വെച്ച് എല്ലാറ്റിനും അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. പേരക്കുട്ടികളുടെ മാമോദീസയ്ക്ക് അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ തന്നെയാണ്. ആരെയൊക്കെ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നാടകം? കമ്മ്യൂണിസ്റ്റുകാരുടെ ചതി. അവസാനവും അപ്പൻ 2021 ആശുപത്രിയിലായപ്പോൾ പരിചരിച്ചിരുന്ന ആള് എന്നും ബൈബിൾ വായിച്ച് ക്രിസ്ത്യൻ രീതിയിൽ സ്തുതി കൊടുത്ത് ചുംബിക്കുമായിരുന്നു. അപ്പൻ അന്ന് എതിർത്തില്ല എന്ന് മാത്രമല്ല, നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. സങ്കീർത്തനം 91 വായിച്ചു കൊടുക്കുമായിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്ന് എന്നും വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അപ്പൻ ഒരിക്കലും ഈശ്വര വിശ്വാസത്തെ എതിർത്തിട്ടില്ല. അതേസമയം അപ്പൻ പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തേ മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ. മതങ്ങളെ ഈശ്വര വിശ്വാസത്തെ ഈശ്വര വിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കളെന്ന് അപ്പനെ ഒറ്റപ്പെടുത്തി. CPM അപ്പനെയും ഞങ്ങളെയും ചതിക്കുകയാണ്. മൂത്ത മകൻ പാർട്ടി മെമ്പർ പാർട്ടി അടിമ ആണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അവസാന യാത്രയ്ക്കായി അപ്പൻ പോയത് CPM-ന് സഹിക്കുന്നില്ല. അപ്പൻ ഹിന്ദുവായിരുന്നുവെങ്കിൽ എവിടെയായിരിക്കും അടക്കുക? പയ്യാമ്പലം ബീച്ചോ തിരുനാവായിലോ വലിയ ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൻ ക്രിസ്ത്യാനിയായി പോയി. ഒരിക്കൽ കൂടി ആശാ ലോറൻസ് ഓർമ്മിപ്പിക്കുകയാണ്, അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ, ലാറ്റിൻ, കത്തോലിക് എന്നാണ്, അല്ലാതെ ജാതിയില്ല മതമില്ല എന്നല്ല. അപ്പൻ മാമോദീസ സ്വീകരിച്ച കുഞ്ഞായിരുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് ദൈവത്തെ സംശയിച്ചത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വര വിശ്വാസികളാണെങ്കിൽ അനുസരിച്ച് ജീവിക്കുക എന്നാണ്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ ആശ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഒരാളുടെ ജാതിയെയും മതത്തെയും ഒക്കെ മറന്ന്, അവരുടെ വിശ്വാസങ്ങളെയും ഒക്കെ മറന്ന് സ്വന്തം ഇഷ്ടത്തിന് പാർട്ടിയിൽ സഖാക്കന്മാരെ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് അവരുടെ മരണശേഷവും തുടരുകയാണ് എന്ന് തന്നെ വേണം ഈ ഒരു പോസ്റ്റിൽ നിന്നും ഈ ഒരു അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. News desk Karma News.